സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആ, നിലവിൽ വിവിധ ആനുകൂല്യങ്ങൾ വഴി ക്ഷേമ പെൻഷൻ ആവട്ടെ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെയുള്ള ആനുകൂല്യങ്ങളാവട്ടെ, മാസം ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവർക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. നമുക്ക് ഈ രണ്ട് മാസത്തിനുള്ളിൽ എത്തിച്ചേരാൻ പോകുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സഹായമാണ്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, കൈകളിലേക്ക് സർക്കാർ ഈ സഹായം നൽകും. അതിനുള്ള നടപടികളും ആരംഭിച്ചു. പക്ഷേ നമ്മളുടെ ഭാഗത്ത് നിന്ന് പൂർത്തീകരിക്കേണ്ട കാര്യങ്ങൾ ചെയ്തവർക്ക് മാത്രമായിരിക്കും സഹായം എത്തിച്ചേരുക. പിന്നീട് ഇത് ലഭിച്ചില്ല എന്ന് പരാതിപ്പെടാൻ നമുക്ക് സാധ്യമല്ല. കാരണം ഈ മുടങ്ങിപ്പോകുന്ന സഹായമൊന്നും നമുക്ക് തിരികെ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രധാന അറിയിപ്പ് എല്ലാ മലയാളികളും ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, അവരിലേക്ക് എത്തിക്കുകയും വേണം. ഈ മാസം നമുക്ക് സാധാരണഗതിയിൽ തന്നെ ആയിരത്തി അറുന്നൂറ് കിട്ടും. പക്ഷേ അടുത്ത മാസം ഓണമാണ്, വിശേഷ ദിവസങ്ങളാണ്. ഈ ഒരു സമയത്താണ് സർക്കാരിൻ്റെ കുടിശ്ശിക ഈ വർഷം നൽകുമെന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തീരുമാനമെടുക്കുന്നത്. സാമ്പത്തിക ആ, പ്രതിസന്ധിയെല്ലാം അതിജീവിച്ച് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള ഫണ്ട് ഇപ്പോൾ അനുവദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ സാധാരണക്കാർക്ക് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ സഹായം അവരുടെ ആരോഗ്യപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക്, ചിലവുകൾക്കെല്ലാം ഒരു സഹായമായിട്ട് സർക്കാർ അനുവദിച്ചിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ അഞ്ചു മാസത്തെ ആകെയുള്ള കുടിശ്ശികയിൽ രണ്ട് ഗഡുക്കളാണ് ഈ പ്രാവശ്യം നൽകുന്നത്. അത് ഓണത്തിന് സർക്കാരിൻ്റെ വലിയൊരു സഹായമായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് ലഭിക്കുകയും ചെയ്യും. ഇനി ഈ മാസം ഓഗസ്റ്റ് മാസം സാധാരണഗതിയിൽ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാകും എത്തിച്ചേരുക. ഇങ്ങനെയാണ് മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപ ഈ രണ്ട് മാസം നമ്മുടെ കൈവശം എത്തിച്ചേരാൻ പോകുന്നത്. അതുമാത്രമല്ല, ഓണത്തിന് അനുബന്ധിച്ച് ആനുകൂല്യത്തിൻ്റെ വിതരണമൊക്കെ നേരത്തെ ആക്കാനും ഒരുപക്ഷെ സാധ്യതയുണ്ട്. ഇനി അത് മാത്രമല്ല, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ വീടുകളിലേക്ക്, നമ്മളുടെ വീടുകളിലെല്ലാം ration കാർഡുകളുണ്ട്. ഈ ration card അടിസ്ഥാനമാക്കി സർക്കാരിൻ്റെ ഓണക്കിറ്റുകൾ കൂടി എത്തിച്ചേരും. അഞ്ച് ലക്ഷത്തി എൺപത്തി ആറായിരത്തോളം വരുന്ന കുടുംബങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ ഓണക്കിറ്റ് എത്തിച്ചേരുക. ഇവർക്ക് മാത്രമായിട്ട് ഈ പ്രാവശ്യം ഓണക്കിറ്റ് പരിമിതപ്പെടുത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളുടെ ration card മഞ്ഞ നിറമുള്ള ration കാർഡാണെങ്കിൽ, എ എ വൈ എന്ന് പറയുന്ന വിഭാഗമാണെങ്കിൽ ഇത്തരം വിഭാഗങ്ങൾക്കായിരിക്കും ഈ വർഷത്തെ ഓണക്കിറ്റുകൾ ലഭിക്കുക. ഇനി ബാക്കിയുള്ള വിഭാഗങ്ങൾക്ക് കൂടി ഈ ഒരു ആനുകൂല്യം ഓണക്കിറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വലിയൊരു തുക തന്നെ സർക്കാരിനെ കണ്ടെത്തേണ്ടതായിട്ട് വരും. അത് സർക്കാരിൻ്റെ പക്കൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അത്തരം വിഭാഗങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, പത്ത് കിലോ വരെയൊക്കെ സ്പെഷ്യൽ അരി, അതുകൂടാതെ തന്നെ സ്പെഷ്യൽ പഞ്ചസാരയായിട്ട് ഓരോ കിലോ വീതം ഇത് നൽകുന്നതിന് വേണ്ടിയുള്ള പ്രധാന ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓണക്കാലത്ത് ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ക്ഷേമനിധി ബോർഡിൽ നാളുകളായിട്ട് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ, ഇതോടൊപ്പം തന്നെ ആശ്വാസകിരണം പോലെയുള്ള പദ്ധതികൾ, ഇങ്ങനെയുള്ള വിവിധ പദ്ധതികളിൽ ആനുകൂല്യം കുടിശ്ശികയായവർക്ക് അതിൻ്റെ നിശ്ചിത ഗഡുക്കൾ ഓണത്തിന് മുൻപ് അനുവദിക്കുമെന്ന ഒരു പ്രതീക്ഷ കൂടി ഈ ഒരു പ്രാവശ്യമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട പ്രധാന കാര്യം, ഇനി പത്ത് പതിനാല് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ mustering പ്രക്രിയ താൽക്കാലികമായിട്ട് അവസാനിക്കും. mustering ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടും. അവർ എത്ര നാൾ പിന്നീട് താമസിച്ചാണോ mustering ചെയ്യുന്നത് അത്രയും നാളത്തെ പെൻഷൻ അവർക്ക് പിന്നീട് ലഭിക്കുന്നതല്ല. അതിന് തൊട്ടടുത്ത മാസം മുതലുള്ള ആനുകൂല്യത്തിന് മാത്രമായിരിക്കും പിന്നീട് ഇവർക്ക് അർഹതയുള്ളത്. ബയോമെട്രിക് mustering ഇനി ചെയ്യാനുള്ളവർ ഇത് ചെയ്യണം. ചെയ്തിട്ടുള്ളവർ സേവനയുടെ സൈറ്റിൽ അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു, സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ mustering സമർപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ mustering ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുകയാണെങ്കിൽ പ്രശ്നം.
പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.